അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ച നോമ്പ് ഉള്ള വിട്ടാൽ നോമ്പ് ഉണ്ടായിരിക്കും, തിങ്കളാഴ്ച ചൊവ്വാഴ്ച. അപ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം മക്കളെ. ഇത്ര കാലം ഇപ്പോൾ ഈ ഒരുപാട് സമയത്ത് നമ്മൾ 11 മാസം എന്തെല്ലാം കളിച്ചിട്ടുണ്ടാവും. മനുഷ്യനല്ലേ, തെറ്റ് പറ്റാത്ത മനുഷ്യനൊന്നുമില്ല, എല്ലാവരും തെറ്റ് പറ്റിപ്പോവും. ഒന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്ന് മെയിൻ നമ്മൾ വാഹനം ഓട്ടുന്ന മക്കളെ നോമ്പിൻ്റെ കാലത്ത് അരമണിക്കൂർ മുന്നേ ബന്ധാക്കണം ഷോപ്പ്. ഇപ്പോൾ പറഞ്ഞാൽ ഒരു മണിക്കൂറില്ലാതെ കാസർഗോഡ് നിന്ന് ചെർക്കളത്തേക്ക് എത്തിയില്ല. അത് ഈ നോമ്പിൻ്റെ സമയത്ത് പിന്നെ ചോദിക്കണമായിട്ടില്ല, എത്രയോ സമയം വൈകും. അപ്പോൾ ഒരുപാട് ട്രാഫിക് ഉണ്ടാവും. ഞമ്മ ഇപ്പോൾ റോഡ് കുറേ ദൂരത്തുനിന്നാണ് യു ടേൺ എടുക്കേണ്ടത്. അതുകൊണ്ട് ഷോർട്ട് കട്ടിൽ റൈറ്റിലെ വൺ വേയിൽ ഞമ്മ റൈറ്റ് സൈഡിൽ മാറ്റിയിട്ട് വരുന്നത്. ഞമ്മ ലെഫ്റ്റ് സൈഡിൽ പോകുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കൂടി സൈഡിൽ ഫുട്പാത്തിൻ്റെ മുകളിലെ കൂടി ഞമ്മ സ്ലേപ്പിൻ്റെ മുകളിൽ വരുന്നത്. അത് സ്പീഡ് കുറക്കുന്നില്ല, സ്പീഡ് നല്ലോണം കുറക്കണം. പെട്ടെന്ന് ഒരാൾ അതിൽ അഡ്ഡം പാഞ്ഞിട്ട് എന്താക്കാൻ കഴിയുക മക്കൾ? നിങ്ങൾ ഞമ്മ റോങ് സൈഡിൽ നിന്ന് വരുന്നത് മനുഷ്യന്മാർ ചിന്തിക്കില്ലാണ് റോഡ് ക്രോസ് ആക്കുമ്പോൾ. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ആയിപ്പിങ്ങ എന്താക്കാൻ കഴിയുക? റമദാൻ മാസം തന്നെ കൂടുതൽ ആക്സിഡൻ്റാണ് നമ്മളെ തെറ്റ് വരുന്നത്. ചുവട്ടിൽ നോമ്പ് തുറക്കാനായി പോയിട്ട് വളരെ സ്പീഡിൽ പോകുന്നു, നല്ലോണം സൂക്ഷിക്കണം. ഞമ്മക്ക് പുരയിലെ ഉപ്പ ഉമ്മാവും കുടുംബമെല്ലാം കാക്കുന്നുണ്ട്. ഞമ്മ ഈ അരമണിക്കൂർ വേഗം എത്താൻ വേണ്ടിയിട്ട് എന്ത് കാര്യം 5 മിനിറ്റ് നമുക്ക് തെറ്റിപ്പോകും. സ്പീഡ് പോയിട്ട് ആരും വേഗം എത്തലില്ലാന്ന്, അത് പിന്നെയും പയ്യുന്നല്ലേ. അപ്പോൾ നിങ്ങൾ എന്താക്കണം പറഞ്ഞാൽ ഉത്സാഹിച്ച് പിടിച്ചിട്ട് ഈ റോഡിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ വരുമ്പോൾ മെല്ലെ വന്നോളൂ. പിന്നെ എന്താക്കുന്നത്, ഷോർട്ട് കട്ട് വൈകുന്നേറ്റ് നമ്മൾ ഷോർട്ടിലെ സൈഡിലെ കൂടിയിട്ട് വരുന്നത്. ബസ് ഡോർ തുറക്കുമ്പോൾ പെട്ടെന്ന് എത്രയോ ബൂണെന്ന് ആ ബസ്സുകാരന് പണിയായി. തെറ്റ് നമ്മളത്, നമ്മൾ റോങ് സൈഡ് പോയിട്ട് ഓരോ ഡോർ തുറക്കുമ്പോൾ നമ്മൾ ഓർ ചിന്തിക്കുന്നില്ല, കിട്ടിയ കിട്ടിയ ജാഗിൽ ഡോർ തുറന്നു വന്നു. അത് ബസ്സുകാരുടെ ഡ്രൈവർ തെറ്റ്, ഡ്രൈവറെ തെറ്റാണ്. അപ്പോൾ നമ്മൾ ഉത്സാഹിച്ച് പിടിച്ചിട്ട് സ്ലോ പോകണം മക്കളെ. ഒരാണി കയറിയാൽ മതി. സ്പീഡ് പോയിട്ട് ഒരാണി ഫ്രണ്ട് ടയറിൽ കയറി എന്തുണ്ടായില്ല, വേറെ വണ്ടീൻ്റെ അടിക്ക് ഞാൻ മായിപ്പോകും. അതുകൊണ്ട് എത്രയോ അപകടം മരണം കഴിഞ്ഞ കൊല്ലം ഒരുപാട് ആൾക്കാർ ആക്സിഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് അള്ളാഹിനെയും റസൂലിനെ വിചാരിച്ചിട്ട് അനാവശ്യം വാട്സപ്പ്, ഫേസ്ബുക്ക്, മൊബൈൽ ഇങ്ങനെയൊന്നും പീടികയിൽ പണിയെടുക്കുന്ന ആൾ ഒരുപാട് ആൾ പീടികന്ന് ഇങ്ങനെ മാന്തിക്കൊണ്ടാണ്. ഫോൺ നോക്കണം. ഞമ്മ മറ്റാൾ ശമ്പളം തരുന്നില്ല മക്കൾ. ഞമ്മ ഓറെ പീടികയിൽ പണിക്ക് നിന്നിട്ടാകുമ്പോൾ ഞമ്മ ഓറെ പിന്നെ പീടികയിൽ ഞമ്മ കച്ചവടത്തിൻ്റെ ഉത്സാഹമല്ലാതെ ഞമ്മ ഈ മൊബൈൽ തോണ്ടാന്ന് നിൽക്കണ്ട. കാരണം നമ്മളെ അള്ളാഹു താല ശിക്ഷിച്ചു. ഈ റമളാൻ മാസത്തിൽ അനാവശ്യം ഗെയിം കളിച്ചിട്ട് ഇതാക്കിയിട്ട് സമയം കളയണ്ട. അള്ളാഹു ഓരോരോ സെക്കൻഡും നമ്മളെ ആസിനെ കുറച്ചുകൂടെ പോകുന്നുള്ള എല്ലാ മനുഷ്യന്മാരും മരിച്ചിട്ട് തീർന്നു പോയി. എത്ര ഉത്സാഹിച്ച് പൊടിച്ചിട്ട് ഒരമണിക്കൂർ മുന്നേ പുരേന്ന് കീഴണം.
പണിയെടുക്കുന്ന ഇരുന്ന ഒരു അരമണിക്കൂർ മുന്നേ മുതലാളിമാരോട് പറഞ്ഞിട്ട് വരണം. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഹരിച്ചിട്ട് എല്ലാവർക്കും അപകട മരണം, പെട്ടെന്നുള്ള മരണം, വാഹന അപകടത്തൊട്ട് എല്ലാവരും നമ്മളെല്ലാവരും കാത്തോട്ട്. എല്ലാ നോമ്പും നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയിട്ടും അള്ളാഹ് നിസ്കാരം കബൂലായ നോമ്പും കബൂലാക്കട്ടെ. അള്ളാഹ് നോമ്പ് വെക്കാനുള്ള അള്ളാഹ് ആരോഗ്യത്തിന് ആഫിയത്തിന് തരട്ടെ. അപകട മരണം, പെട്ടെന്നുള്ള മരണം, വാഹന അപകടത്തൊട്ട് എല്ലാവരും കാത്തോട്ടെ പടച്ചവനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.